അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സിൽജ ടെൻസൺ, ഭർത്താവ് ടെൻസൺ, മക്കൾ അനോൾഡ് അൽഗ. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ജൂൺ 17-നാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഞാൻ 2021 ഡിസംബർ 27-ാം തീയതി പുറത്തേക്ക് പോകാൻ നോക്കി, ഇറ്റലിക്ക് പോകാൻ നോക്കിയതാണ്. ജർമ്മനി വരെ എനിക്ക് പോകാൻ പറ്റിയുള്ളൂ. തിരിച്ചു വരേണ്ടി വന്ന് ഒമിക്രോണിൻ്റെ സമയമായിരുന്നു. പിന്നെ പേപ്പർ വർക്കൊന്നും അത്ര ക്ലിയർ ആയിരുന്നില്ല. എനിക്ക് 5.5 ലക്ഷം രൂപ എനിക്ക് നഷ്ടമായി. മൊത്തം 7.5 ലക്ഷം രൂപയായി. പക്ഷേ ഏജൻറ്റ് അറിഞ്ഞിട്ട് 2 ലക്ഷം രൂപ എനിക്ക് തന്ന്. അങ്ങനെ 5.5 ലക്ഷം രൂപ എൻ്റെ പോയി. എനിക്ക് ഭയങ്കര വിഷമായി. 7.5 ലക്ഷം രൂപ ശരിക്കും ചിലവായി. ഏജൻറ്റ് അറിഞ്ഞിട്ട് 2 ലക്ഷം രൂപ തന്ന് 5.5 ലക്ഷം രൂപ എൻ്റെ പോയി. അപ്പോൾ പോയത് വീട്ടിലുള്ള വേറെ കുറേ കടബാധ്യതകളൊക്കെ ഉണ്ടായി. അത് മാറാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ ഇപ്പോൾ മൊത്തം കടത്തോട് കടായി. അങ്ങനെ ഭയങ്കര നിരാശയായി. ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. 3-4 മാസം ഞാൻ അകത്തന്നെ നിരാശയോടെ വിഷമിച്ച് ഇരുന്ന്. അങ്ങനെ എൻ്റെ വീടിൻ്റെ ഒരു 6 വീടപ്പുറം ഒരു ചേച്ചി എനിക്കൊരു പത്രം തന്നിട്ട് പറഞ്ഞ്, കൃപാസനത്തിൽ പോ സിൽജെ, ഉടമ്പടി എടുക്കുക, എന്തെങ്കിലും ഒരു വഴി മാതാവ് കാണിച്ചു തരുമെന്ന് പറഞ്ഞ്. അതിന് മുന്നായിട്ട് എനിക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് പ്രസൻറ്റേഷൻ കോളേജിൽ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെൻറ്റ് മൈക്രോബയോളജി ലാബിൽ ഞാൻ ലാബ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യായിരുന്നു. ആ ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ഇറ്റലിക്ക് പോകാൻ നോക്കിയത്. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. അമ്മ മാതാവേ, ജോലിയും പോയി, പൈസയും ഇറ്റലിക്ക് പോകാനും പറ്റിയില്ല, ഉണ്ടായ കാശും പോയി, കടങ്ങളൊക്കെ. അങ്ങനെ നിരാശയിലിരിക്കുമ്പോൾ ഇവിടെ വന്ന് 2022 ജൂൺ 17-ന് ഉടമ്പടി എടുത്തിട്ട് ഞാൻ വീണ്ടും 40,000 രൂപ വേറൊരു ഏജൻറ്റിന് കൊടുത്ത്. അങ്ങനെ ഉടമ്പടി എടുത്തതുകൊണ്ട് മാത്രം 30,000 കിട്ടി, 10,000 അവർ തരാമെന്ന് പറഞ്ഞ്. പിന്നെ എനിക്ക് തോന്നി ഉടമ്പടി എടുത്തിട്ടും പുറത്തേക്ക് പോകാനുള്ളത് ചിലപ്പോൾ നല്ലതിനായിരിക്കുള്ളൂ. പിന്നെ ഞാൻ വെച്ചില്ല. നാട്ടിൽ അങ്ങനെ ഞാൻ എംപ്ലോയ്മെൻറ്റിൽ പോയി ചോദിച്ചു, സാർ എന്തെങ്കിലും ഒരു ജോലി. അവിടെ നിന്നും എന്നെ അവർ പറഞ്ഞു നിങ്ങളെക്കാളും സീനിയോറിറ്റി ഉള്ളവർക്ക് കിട്ടിയില്ല, പിന്നീട് നിങ്ങൾക്ക്. അങ്ങനെ ഞാൻ അവിടെ നിന്നും വിഷമിച്ച് പോന്നു. അന്ന് വൈകുന്നേരം അമ്മ മാതാവിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച്, എന്തെങ്കിലും ഒരു ജോലി മാതാവേ, എല്ലാ വഴികളും എനിക്ക് അടഞ്ഞല്ലോ. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ പിറ്റേ ദിവസം ഞാൻ ഈ കോളേജിൽ എനിക്ക് ചിലവരോടൊക്കെ ഒരു വിഷമവും ദേഷ്യവും, അപ്പോൾ ഫോൺ നമ്പർ ഉള്ളവരോട് ഞാൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചു, സ്നേഹമായി. പിന്നെ ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിച്ച്. അങ്ങനെ പിറ്റേൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു മാതാവ്, അമ്മ മാതാവ് വിളിപ്പിച്ചേക്കാണ്. എൻ്റെ കൂടെ മുൻപുണ്ടായിരുന്ന ഒരു കുട്ടി വിളിച്ചേക്കാണ്, സിൽജെ അവിടേക്ക് നിനക്ക് പകരുണ്ടായ കുട്ടിക്ക് വേറൊരു ജോലി കിട്ടി പോയല്ലോ, തിരിച്ച് വന്നൂടെ. അപ്പം ഞാൻ മാതാവ് എനിക്ക് ഞാൻ അവിടെ പോകാൻ പറ്റും, ഞാൻ റിസൈൻ ചെയ്തൊക്കെ, പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയണ്ട് കിട്ടും, പോ. ഞാൻ അങ്ങനെ ഉടമ്പടി കാശ് രൂപ ഇട്ട് മാനേജറച്ചനെ കണ്ടു. ഉപ്പ് കൈ പിടിച്ചിട്ടുണ്ടായി. ഞാൻ കോളേജിൻ്റെ വാതിക്കെ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവേ അർഹതയാണ് എനിക്ക് ഈ ജോലി കിട്ടിയേക്കണേ, എൻ്റെ അവസ്ഥ മാതാവിനറിയാലോ. അങ്ങനെ സഞ്ചാരി മാതാവ് അച്ഛനിലൂടെ മാനേജർ അച്ഛനപ്പം എന്നോട് പറഞ്ഞു, ഉറപ്പൊന്നും നോക്കണ്ട, നോക്കട്ടെ, ഒരു മീറ്റിംഗ് കൂടുണ്ട്, 10 വർഷമായി വേറൊരു കുട്ടിയുണ്ട് ഈ ലാബിൽ, ആളെ ഇങ്ങടാക്കാനും നോക്കട്ടെ, ഒരു മീറ്റിംഗ് കൂടാന്ന് പറഞ്ഞു. പക്ഷേ ഒരു ടീച്ചർ വഴി മാതാവ് ആ ടീച്ചറിലൂടെ പ്രവർത്തിച്ച് എന്നെ തന്നെ മാനേജർ അച്ഛനും ടീച്ചറും അവരിലൂടെ സഞ്ചാരി മാതാവ് പ്രവർത്തിച്ച് എന്നെ തന്നെ എടുത്ത് അങ്ങനെ ഞാൻ ആ ലാബിൽ ജോലി ചെയ്യണം. അങ്ങനെ എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം റിസൈൻ ചെയ്ത കോളേജിൽ തിരിച്ചു കയറാൻ പറ്റിയത്. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, ആ കോളേജിൽ ഞാൻ മുന്നത്തേക്കാളധികം സന്തോഷത്തോട് ജോലി ചെയ്യണ്. ഈ ജനുവരി 13-ാം തീയതി എൻ്റെ ഭർത്താവ് ഇവിടെ നിൽക്കുന്നത് മരണത്തിൻ്റെ അടുത്തെത്തി എൻ്റെ ഭർത്താവാണ്. ജനുവരി 13-ാം തീയതി എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ആൾ വിളിക്കുകയാണ്, എപ്പോഴും എൻ്റെ ഭർത്താവിനോടൊരു വേദനയുണ്ട്, പുറം വേദന. അപ്പം ഞങ്ങൾ ഉടമ്പടിയിൽ എൻ്റെ ഒരു നിയോഗമായിരുന്നു, അസുഖങ്ങളില്ലാതെ എൻ്റെ ഭർത്താവിന് പണിയെടുക്കാൻ പറ്റണേ മാതാവേ. പിന്നെ ഈ ജപമാല റാലിക്ക് ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് വരണത്. ഭർത്താവ് ഈ പ്രാവശ്യം വന്നിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി നിയോഗം വെച്ച് എൻ്റെ ഭർത്താവിന് പണിയെടുക്കാനുള്ള ആരോഗ്യം ആയുസം കൊടുത്തേക്കണേ, അസുഖങ്ങളുണ്ടാവല്ലേ. പിന്നെ ഒരു ദിവസം ഞാനിവിടെ കൊണ്ടുവന്നിരുന്ന് മാതാവിൻ്റെ തൈലം നിലവിളക്കിലൊക്കെ പറ്റി കഴുത്തിലും പുറകിലും കാലുമൊക്കെ പറ്റി പ്രാർത്ഥിച്ച്, മാതാവേ നീ ഏറ്റെടുക്കണം ആ വേദന. അങ്ങനെ ജനുവരി 13-ാം തീയതി ആ വേദന ആളുടെ നാവ് കുഴയുണ്ടായി. അങ്ങനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. അന്ന് അവിടെ കാർഡിയോളജി ഡോക്ടർ ഉണ്ടായി തന്നെ മാതാവിൻ്റെ ഇടപെടൽ. അങ്ങനെ അവിടെ നിന്ന് ECGയുടെ റിസൾട്ട് മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് കൂടിയുള്ള ആ ചേട്ടൻ്റെ പെങ്ങൾ ജില്ലാ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം ഡോക്ടർക്ക് വിട്ടുകൊടുത്ത ആ റിസൾട്ട്. അപ്പോൾ ആ ഡോക്ടർ സഞ്ചാരി മാതാവ് ഡോക്ടറെ പിടിച്ചു നിർത്തി. ഡ്യൂട്ടി കഴിഞ്ഞ് പോവാൻ നിന്ന ഡോക്ടറാണ്. ഈ റിസൾട്ട് കണ്ടിട്ട് ഡോക്ടർ ചോദിച്ചത്, ഈ മനുഷ്യനെവിടെ, ഡേഞ്ചറസ് ആണ്, ഇപ്പം തന്നെ എത്തണം. മാളേന്ന് തൃശ്ശൂർക്ക് ഒരു 46-45 കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും. അങ്ങനെ ആ സമയത്ത് ഞങ്ങൾക്ക് ആ ചേട്ടൻ വഴി ചേച്ചിനെ വിളിക്കാൻ പറ്റിയതും അപ്പോളോയിലേക്കാണ് അവർ പോകാൻ പറഞ്ഞത്. സാമ്പത്തികം വളരെ മോശമാണ്. മാതാവ് ഇടപെട്ട് ഞങ്ങൾക്ക് ആ ചേച്ചിനെ വിളിക്കാൻ തോന്നിയതും ജില്ലാ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറെ പിടിച്ചു നിർത്തിയതും ആംബുലൻസ് ആണെങ്കിൽ 80-ൽ കട്ടാക്കിയിട്ടാണ് ആംബുലൻസ്. എന്നാലും അവിടെ എത്താൻ പറ്റി. ഡോക്ടർ വെയിറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി. അവർ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുക, എവിടെയാണ് നിങ്ങളെവിടെ. കൊടകര കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിന് നെഞ്ചു പൊളിയണ വേദന, അത്രയും നേരം പുറം വേദനയും കൈത്തുമ്പായിരുന്നു വേദന. കൊടകര കഴിഞ്ഞപ്പോൾ നെഞ്ചു പൊളിയണ വേദന, ആൾക്ക് പറ്റണില്ല. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി കഴിഞ്ഞപ്പോൾ അന്ന് തന്നെ ഒരു കൊന്ത ചേട്ടൻ്റെ കഴുത്തിൽ, ആ കൊന്ത പിടിച്ചുകൊണ്ട് ചേട്ടൻ കൊടകര കഴിഞ്ഞപ്പോൾ എൻ്റെ മാതാവ് എങ്ങനെ കാത്തേക്കണേ. അങ്ങനെ ഒരു കണക്കിനെത്തി. വന്നപ്പോൾ തന്നെ ഡോക്ടർ കയറ്റി. ഒരു വശം ഫുള്ള് വെയിൻ കാണാത്ത വിധത്തിൽ ഫുള്ള് ബ്ലോക്കായിരുന്നു. വന്നപ്പോൾ തന്നെ ആൻജിയോഗ്രാം ചെയ്ത് സ്റ്റെൻറ്റ് ഇടാൻ പറ്റാത്ത സ്ഥലവും ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് അത് ഫുള്ള് മാതാവിൻ്റെ ഇടപെടൽ ഡോക്ടറിലൂടെ ശരിക്കും പ്രവർത്തിച്ചതാണ്. ഫുള്ള് ക്ലീനായി. അത് കഴിഞ്ഞ് പിറ്റേ സൈഡിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടെ അഡ്മിറ്റ് ആവ്, ഞാൻ ഇനി സ്റ്റെൻറ്റ് ഇടാൻ പറ്റാത്ത സ്ഥലം തന്നെയാണ് ഇപ്പുറത്തെ വശത്തും. അങ്ങനെ അന്ന് തുടങ്ങി ഞാൻ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ICUയിൽ ആദ്യം ചേട്ടനെ കണ്ടപ്പോൾ ഞാൻ ഈ തൈലം ആദ്യം പുരട്ടിയത് തൈലം കൈമേ നെറ്റിയിലും തൈലവും ഉപ്പും തേനൊക്കെ കൊടുത്ത് അങ്ങനെ പിന്നെ ആൾ ഇമ്പ്രൂവായി, കുഴപ്പമൊന്നുമില്ല. വാർഡിലേക്ക് മാറ്റി. വാർഡിലേക്ക് ICUയിൽ അവർ കാശ് രൂപ ഇടിക്കില്ല, ICUയിൽ ഇടിക്കില്ല. ഞാൻ വാർഡിലേക്ക് മാറ്റിയപ്പോൾ കാശ് രൂപ ഇടിച്ച്. പിന്നെ ഇവിടുത്തെ അച്ഛൻ്റെ അവർ ഡെയിലി ബ്രെഡ് എന്നും ഞാൻ യോഗ ചെയ്തിടും. മാതാവേ അടുത്ത വർഷം 16-ാം തീയതിയാണ് വീണ്ടും ആൻജിയോഗ്രാം പറഞ്ഞേക്കണേ. പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു, ഇനി ഇവിടേക്ക് കയറാനിട വരുത്തരുത് മാതാവേ. ഞാൻ കൊടുത്തിരുന്ന വാക്ക് ഈ അൾത്താരയിൽ കൊണ്ടുവന്ന് എൻ്റെ ഭർത്താവിനെ സാക്ഷ്യം പറയും, ഞങ്ങളെന്നും കുടുംബം മൊത്തം ഉടമ്പടിയിലായിരിക്കും. അതാണ് ഞാൻ കൊടുത്ത വാക്ക് മാതാവിന്. അങ്ങനെ 16-ാം തീയതി വീണ്ടും പിന്നെ ഹോസ്പിറ്റലിലായിരിക്കുമ്പോഴും ഞങ്ങൾ ഇവിടുത്തെ ധ്യാനവും അച്ഛൻ്റെ സാക്ഷ്യങ്ങളൊക്കെ ഭർത്താവ് കൂടുതൽ വിശ്വാസത്തിലേക്ക് വളരാൻ തുടങ്ങി. അങ്ങനെ 16-ാം തീയതി ഞാൻ ടൈപ്പ് ചെയ്ത് ഇന്നെൻ്റെ ഭർത്താവിന് ആൻജിയോഗ്രാം ചെയ്യണം, ഒരു കുഴപ്പമുണ്ടാവരുത്. അങ്ങനെ പിറ്റേ 16-ാം തീയതി ചെയ്തു. പിറ്റേ വശത്തെ ഡോക്ടർ പറഞ്ഞു ഞങ്ങളെ വിളിച്ച് കാണിച്ചു തന്നു, വെയിനൊക്കെ തുറന്നേക്കണ്.
പിന്നെ ഡോക്ടർ ആദ്യം ചോദിച്ചത്, വന്നിടയ്ക്ക് ചോദിച്ചത്, എങ്ങനെ നിങ്ങൾ ഇത്ര നാളും ജീവിച്ചു? ഞങ്ങൾ ജീവിച്ചത് എൻ്റെ ഭർത്താവിന് ഞാൻ എന്നും നെറ്റിയിൽ, നെഞ്ചത്ത്, പുറകിൽ ഇവിടെയാണ് വേദന, 3 വശത്ത് ഞാൻ ഈ ഉടമ്പടി തൈലിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ജീവിച്ചത്. അങ്ങനെ ഡിസ്ചാർജായി വന്നു. വലിയൊരു സാക്ഷ്യമാണിത്, എൻ്റെ ഭർത്താവിനെ മരണത്തിൽ നിന്ന് രക്ഷിച്ച സാക്ഷ്യം. അതേപോലെ 2.5 മാസം റെസ്റ്റ് പറഞ്ഞിരുന്നു. ആ സമയത്തൊക്കെ ആൾ കൂടുതൽ വിശ്വാസത്തിലേക്ക് വളരാനും ഉടമ്പടി ധ്യാനവും ഇങ്ങനെ അച്ഛൻ്റെ എല്ലാ ഇതും കേൾക്കുകയും സാക്ഷ്യങ്ങളും എല്ലാവരും കൂടുതൽ വിശ്വാസത്തിലേക്ക്. ഞങ്ങൾക്ക് ഒരു പട്ടിണി ഒന്നും ഉണ്ടായില്ല. പലരിലൂടെയും മാതാവ് കാശായിട്ടും സാധനങ്ങളായിട്ടും അയൽവക്കാരിലും സ്വന്തക്കാരിലൂടെ ഒരു കുറവില്ലാതെ ഞങ്ങൾ ഇന്നേ വരെ നല്ല ഇതായിട്ട് കൊണ്ടുപോയി അമ്മ മാതാവ് ഈശോയും അങ്ങനെ. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മോളുടെ കുർബാന സ്വീകരണമായിരുന്നു 2023 ഏപ്രിൽ 27-ാം തീയതി. അപ്പോൾ ഞങ്ങൾ 20-ാം തീയതി ക്ഷണിക്കാനായിട്ട് ചേട്ടൻ്റെ വീട് കൃഷ്ണങ്കോട്ടയാണ്. അവിടെ പോയപ്പോൾ ക്രിസ്തുരാജ പള്ളിയുടെ അവിടെ വെച്ച് പൾസർ വണ്ടിക്ക് 2 ചെറുപ്പക്കാർ കുടിച്ച് വന്നിട്ട് വലിയൊരു അപകടമായിരുന്നു. ഞങ്ങളുടെ വണ്ടിയും കൂടി കൂട്ടിയിടിച്ചിട്ട് തെറിച്ച് വീണ്. ആ സമയത്ത് എൻ്റെ മോള് കാല് കുത്തണ്ടായില്ല. എല്ലാവരും ഏർപ്പാടാക്കി ഫുഡും ഡ്രസ്സ് എടുത്ത് ക്ലാസ് ഇനി ഒരാഴ്ചയും കൂടി ഉണ്ട്. ഞാനപ്പം എപ്പോഴും എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലവും ഇതൊക്കെ ഉണ്ടാവും. ഞാൻ മാതാവിനോട് പറഞ്ഞത്, മാതാവേ ഞങ്ങൾ എൻ്റെ മോളുടെ ഭംഗിയായിട്ട് നടക്കണം, ഞാൻ അവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമേന്ന് പറഞ്ഞു. അന്ന് തൈലം എടുത്തണ്ടായില്ല. ഞാൻ മോന് വേഗം വിളിച്ചു. ഞങ്ങൾ 3 പേരായിരുന്നു. മോനോട് പറഞ്ഞു, മോൻ വേഗം തൈലം കൊണ്ടുവരണം, ഉപ്പ് കൊണ്ടുവരണം. അങ്ങനെ ഞങ്ങളെത്തനൊക്കെ മുന്നേ അവൻ വന്നു ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഡോക്ടറെ കാണേക്ക് മുന്നേ ഞാൻ ഈ തൈലം പുരട്ടി ഉപ്പ് കഴിച്ച് ഞങ്ങൾ 3 പേരും. അങ്ങനെ ഡോക്ടർ അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് ഇപ്പം തന്നെ ഞങ്ങൾ വിടണേ മാതാവേ, പരിപാടി ഭംഗിയായിട്ട് നടക്കണം. അപ്പം തന്നെ ഞങ്ങളെ വിട്ട് ഒരു ബാൻഡേജ് ചുറ്റാൻ കൊടുത്ത് ഒരു കുഴപ്പമുണ്ടായില്ല, പരിപാടിയൊക്കെ ഭംഗിയായിട്ട് നടന്ന്. പിന്നെ എൻ്റെ മോൻ്റെ SLCയുടെ വിജയമാണ്. അവനെങ്ങനെയെന്ന് വെച്ചാൽ ഫോൺ അഡിക്ഷനായിരുന്നു. ഫോൺ യൂട്യൂബും ഇതൊക്കെ എപ്പോഴും കാണും. കളിപ്രാന്തനായിരുന്നു, എപ്പോഴും കളിക്കാനും പഠിക്കാൻ പറഞ്ഞാൽ അങ്ങനെയൊന്നും അത്ര ഇതുണ്ടായില്ല. 8ാം ക്ലാസ്സിൽ വെച്ചൊക്കെ എൻ്റെ മോൻ മോശമായിരുന്നു, ടീച്ചർ വിളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി നിയോഗമായിട്ട് എൻ്റെ മോൻ്റെ SLCയുടെ ഇത് വെച്ച് ഹോൾ ടിക്കറ്റ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഉടമ്പടി കാശ് രൂപം ഇട്ട് വെച്ച് പ്രാർത്ഥിച്ചു, മാതാവ് ഒരു മാർക്ക് അവന് കൊടുക്കണം. അങ്ങനെ തൈലം വെറ്റി ഞാൻ എൻ്റെ മോനെ വിട്ട് അവന് റിസൾട്ട് വന്നപ്പോൾ തൈലം കൊടുത്ത് വിട്ടുണ്ടായി. പിന്നെ പേനേമ ഞാൻ തൈലം കൊടുത്ത് തൈലം വെറ്റിണ്ടായി, ഉപ്പ് കൊടുത്തു, തേൻ കൊടുത്തു. റിസൾട്ട് വന്നപ്പോൾ എൻ്റെ മോന് 9 A+ 1 Aയും കിട്ടി. അവൻ കുറേ മാറി. അവൻ ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ അവൻ എല്ലാ കാര്യത്തിലും ആക്റ്റീവായി. എല്ലാ പരിപാടികളായാലും സ്പോർട്സ് ആയാലും പിന്നെ നാടകം, ഓരോ പരിപാടികൾക്കായാലും എല്ലാ കാര്യങ്ങൾക്കും ഡാൻസ് എല്ലാത്തിനും അവൻ്റെ പേടിയൊക്കെ മാറി. അങ്ങനെ പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, പത്രങ്ങൾ ഞാൻ ഇവിടുന്ന് എല്ലാ മാസവും വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. മാള ടൗണിൽ കൊടുക്കുമായിരുന്നു. പിന്നെ ഇവിടുത്തെ അവർ ഡെയിലി ബ്രെഡിൻ്റെ സ്റ്റാറ്റസ് ഇടും, സാക്ഷ്യങ്ങളൊക്കെ സ്റ്റാറ്റസ് ഇടും. പിന്നെ കാരുണ്യപ്രവൃത്തികൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു, മാള ഹോസ്പിറ്റലിൽ. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ളൊരു CIDP രോഗമുള്ളൊരു അമ്മച്ചിയുണ്ട്. അമ്മച്ചിയുടെ അടുത്ത് ഇടയ്ക്ക് പോകും. അമ്മച്ചിക്ക് കുളിപ്പിക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ തേച്ച് തേച്ച് കുളിപ്പിക്കുമായിരുന്നു. അതിനിഷ്ടം അതാണ് കിടപ്പായിട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ 3 വൃദ്ധസദനങ്ങളിൽ ഞാൻ പോകുമായിരുന്നു, കുളിപ്പിക്കും. അമ്മമാരുടെ ഡ്രസ്സ് അമ്മമാരുടെ റൂം അടിച്ച് തുടയ്ക്കും, നഖമൊക്കെ വെട്ടി കൊടുക്കും. അങ്ങനെ പിന്നെ എൻ്റെ കയ്യിലുള്ള പൈസ മുന്നേ ഞാൻ ജോലി ഉണ്ടായപ്പോൾ ദശാംശം കൊടുക്കില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ദശാംശം കൊടുക്കുമായിരുന്നു. അങ്ങനെ ആത്മീയ ജീവിതത്തിലായാലും പ്രാർത്ഥനയിലും കൊന്തയിലും ആദ്യമൊന്നും എനിക്ക് ഇത്ര ഭക്തി ഉണ്ടായില്ല, കുർബാനയ്ക്ക് പോകില്ലായിരുന്നു. ഇപ്പോൾ കറക്റ്റായിട്ട് കുർബാനയ്ക്ക് പോകുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ട്, കൊന്ത എത്തിക്കുന്നുണ്ട്. അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
തോബിത്തിൻ്റെ പുസ്തകം 12-ാം അധ്യായം 13-ാം തിരുവചനം അരുളി ചെയ്യുന്നു: ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് മൃതദേഹം സംസ്കരിക്കാൻ മടിക്കാതിരുന്ന നിന്റെ സൽപ്രവൃത്തി എനിക്ക് അജ്ഞാതമായിരുന്നില്ല, ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു. സിൽജ ടെൻസൺ തൻ്റെ കുടുംബം ഒന്നിച്ചു വന്ന് ദൈവം തങ്ങൾക്ക് ചെയ്ത വലിയ കാര്യങ്ങളെക്കുറിച്ച് അവിടുത്തെ പ്രഘോഷിക്കുകയാണ്. തൻ്റെ കുടുംബത്തിൽ ലഭിച്ച ഓരോ അനുഭവങ്ങളും അത് ഉടമ്പടിയുടെ മാത്രം സ്വന്തമാണെന്നും ഉടനടി പരിഹാരമായ ഉടമ്പടി തങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ദൈവിക കൃപയായി വർഷിക്കപ്പെട്ടത് എന്നുള്ളതുമാണ് നമുക്ക് കേൾക്കുവാൻ കഴിയുക. ആദ്യമേ തന്നെ തൻ്റെ ജോലി, തനിക്കൊരു ജോലി ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്ത് തനിക്ക് എത്രമാത്രം കടബാധ്യതകളൊക്കെ പിന്നീട് വന്നു. വീണ്ടും പല ഏജൻസിയെ സമീപിക്കുന്നു, അവിടെയും പൈസ കൊടുത്തതിൻ്റെ നഷ്ടങ്ങൾ, ഇങ്ങനെയൊക്കെയായിട്ട് ആകെ ഡിപ്രഷൻ, ഈ ഒരവസ്ഥയിലാണ് ഇവിടെ വരിക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിലൊക്കെ കഴിയുന്ന മക്കളെ ഉടമ്പടി എങ്ങനെയാണ് സംരക്ഷിക്കുക, ഉടമ്പടി മാത്രം എങ്ങനെയാണ് പരിഹാരമായിട്ട് മാറുക എന്നുള്ളതാണ്. അത് പിന്നീട് അവസാനം പറഞ്ഞു നിർത്തുമ്പോൾ കൂദാശ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ് താൻ ചെയ്യുന്നത്, എവിടെയൊക്കെ പോകുന്നു, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുക, കുളിപ്പിക്കുക, ഭക്ഷണം കൊടുക്കുക, അവർക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ അവരെ സഹായിക്കുക, ആരുമില്ലാത്ത വ്യക്തികളെ തേടിപ്പിടിച്ച് ചെല്ലുക. ഇതാണ് തോബിത്തിൻ്റെ പുസ്തകത്തിൽ നാം കേട്ടത്. ഭക്ഷണമേശയിൽ നിന്ന് പോലും എഴുന്നേറ്റ് ചെന്ന് സൽപ്രവൃത്തികൾ ചെയ്ത തോബിത്തിനെ ദൈവം കാണുന്നു. പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് തോബിത്തിൻ്റെ കണ്ണൊക്കെ പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഉടമ്പടിയിലൂടെ നമുക്ക് കിട്ടുന്നത് എല്ലാം നേട്ടമാണ് എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഉടമ്പടി പ്രതിസന്ധികൾ നമുക്കുണ്ടാക്കും. ഈ പ്രതിസന്ധികളിൽ ഒരു ദൈവ പൈതൽ എങ്ങനെ കർത്താവിൻ്റെ കരം മുറുകെ പിടിക്കുന്നു, അതിലാണ് പിന്നീട് നിത്യജീവൻ ലക്ഷ്യമാക്കിയിട്ടുള്ള ആത്മാവിൻ്റെ നിറവ് ലഭിക്കുകയും പിന്നീട് അങ്ങനെ ആ ഉടമ്പടി ജീവിതം ഒരു കൃപയായി മാറുകയും തങ്ങളുടെ ജീവിതത്തിലെ ഭൗതികമായിട്ടുള്ള പല ആഗ്രഹങ്ങളും പിന്നീട് സാധിക്കുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് ഈ കുടുംബവും ഇവിടെ സാക്ഷ്യപ്പെടുത്തുക. തനിക്ക് റിസൈൻ ചെയ്ത ജോലി തന്നെ തനിക്ക് തിരികെ കിട്ടുകയാണ്. അത് ഇവിടെ എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളിലൂടെ എന്തായിരുന്നു ആ മാറ്റം? തനിക്ക് പലരോടും ദേഷ്യമുണ്ടായിരുന്നു. കോളേജിൽ തനിക്ക് തൻ്റെ ജോലി സംബന്ധമായ കാര്യത്തിൽ തൻ്റെ ജോലി നഷ്ടപ്പെടാനിടയായ സാഹചര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ആ ദേഷ്യം ഒരു പേപ്പറിൽ എഴുതി വെച്ചു. അവരെ ഫോൺ വിളിച്ച് സംസാരിച്ചു. 2 ദിവസത്തിനുള്ളിൽ കോളേജിൽ നിന്ന് തന്നെ ഒരറിവ് കിട്ടുന്നു, അവിടെ ഒരു ഒഴിവുണ്ട്. അങ്ങനെ താൻ റിസൈൻ ചെയ്ത കോളേജിലേക്ക് ഇന്നും തനിക്ക് ധൈര്യത്തോടെ ചെല്ലുവാനും തൻ്റെ ജോലി തുടരുവാനും സാധിക്കുന്നു. വീണ്ടും ഹസ്ബൻഡിനുണ്ടായ ഒരു വലിയ സംരക്ഷണം. ആ മകൻ എത്രമാത്രം ബുദ്ധിമുട്ടുകയായിരുന്നു. തനിക്ക് പുറം വേദനയുമൊക്കെ ആയിട്ട് തുടങ്ങിയത്, ഹാർട്ടിൻ്റെ ബ്ലോക്ക്, അതെത്രമാത്രം സീരിയസ് ആയിരുന്നു. അങ്ങനെ തങ്ങൾക്ക് വേണ്ടിയിട്ട് തങ്ങൾക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ സാമ്പത്തികമായ തടസ്സങ്ങളുള്ളപ്പോൾ തങ്ങൾക്ക് വേണ്ടിയിട്ട് ജില്ലാ ഹോസ്പിറ്റലിൽ ഒരു നേഴ്സ് തങ്ങൾക്കായിട്ട് അവിടെ സംസാരിക്കുവാനുണ്ടായി. ഡോക്ടർ അവിടെ തങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ഓരോന്നിലും അമ്മ ഇടപെടുകയാണ്. പരിശുദ്ധ അമ്മയുടെ അടുത്താണ് ഈ മകളെ ഏൽപ്പിക്കുക. കാശുരൂപവും അതുപോലെ നേർച്ച വസ്തുക്കളുമൊക്കെ കൊണ്ടുള്ള തൻ്റെ യാത്ര അത് പ്രയോഗിക്കുന്നുണ്ട്. അത് കയ്യിൽ വെറുതെ വെച്ചിരിക്കുകയല്ല. അപ്പോഴാണ് അവിടെ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഹസ്ബൻഡ് ഇന്ന് എല്ലാ ജോലിയും ചെയ്യുവാനായിട്ട് പ്രാപ്തിയുള്ള വ്യക്തിയായി തിരികെ തൻ്റെ പരിശുദ്ധ അമ്മ തനിക്ക് നൽകി എന്നാണ് ഈ മകൾ പറയുക. മക്കളുടെ വിദ്യാഭ്യാസ മേഖല, അവർക്ക് വന്ന മാറ്റങ്ങൾ, സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ, അങ്ങനെ ഇന്ന് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിനെ തേടുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. ഇതും തോബിത്തിൻ്റെ പുസ്തകത്തിൽ 13-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന തിരുവചനങ്ങളാണ്. അങ്ങനെ ഇന്ന് ഉടമ്പടിയുടെ സംരക്ഷണം കിട്ടി, ഭാരലഘുത്വം തങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച്, അതുപോലെ തന്നെ it is not by merit but by grace എന്നുള്ള ആത്യന്തികമായിട്ടുള്ള ഉടമ്പടിയുടെ അന്തസത്ത അത് തങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനായിട്ട് തങ്ങളുടെ ജീവിത അനുഭവങ്ങളിലൂടെ കഴിഞ്ഞ ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.